ഇന്ന് നവംബർ 1 കേരളപ്പിറവി ദിനം. മലയാളികളെല്ലാം ഇന്ന് ജന്മനാടിന്റെ പിറന്നാൾ ആഘോഷിക്കുകയാണ്. കേരളത്തനിമയുള്ള വസ്ത്രം ധരിച്ച് കേരളപ്പിറവിയുടെ ചരിത്രവും പ്രാധാന്യവും വിവരിക്കുന്ന പ്രസംഗങ്ങളും ക്വിസ് മത്സരങ്ങളുമൊക്കെയായാണ് സ്കൂളുകളും ഓഫീസുകളും വായനശാലകളും കേരളപ്പിറവി ആഘോഷിക്കുന്നത്. 1956 നവംബർ 1-നാണ് കേരള സംസ്ഥാനം രൂപം കൊള്ളുന്നത്. ഈ വർഷം കേരളത്തിന് 69 വയസ്സാകുമെന്ന് ചുരുക്കം. ഐക്യ കേരളം എന്ന ആശയം 1956-ന് മുമ്പ് തന്നെ ഉണ്ടായിരുന്നു. ഒടുവിൽ തിരുവിതാംകൂർ, കൊച്ചി, ബ്രിട്ടീഷ് മലബാർ, കാസർഗോഡ് എന്നീ പ്രദേശങ്ങൾ കൂട്ടിച്ചേർത്താണ് കേരള സംസ്ഥാനം രൂപീകരിക്കുന്നത്. കൊച്ചി, തിരുവിതാംകൂർ, മലബാർ എന്നീ പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി 1921-ൽ കേരള പ്രദേശ കമ്മിറ്റി രൂപീകരിച്ചത് കേരള രൂപീകരണത്തിലെ ഒഴിച്ചുകൂടാനാവാത്ത നാഴികക്കല്ലായിരുന്നു. 1928-ൽ എറണാകുളത്ത് ചേർന്ന നാട്ടുരാജ്യ പ്രജാ സമ്മേളനത്തിലും അഖില കേരള കുടിയാൻ സമ്മേളനത്തിലും ഐക്യകേരളം ചർച്ചയായിരുന്നു. 1928-ൽ എറണാകുളത്ത് ചേർന്ന നാട്ടുരാജ്യ പ്രജാ സമ്മേളനത്തിലും അഖില കേരള കുടിയാൻ സമ്മേളനത്തിലും ഐക്യകേരളം ചർച്ചയായിരുന്നു. 1937-ൽ ചേർന്ന അഖില കേരള വിദ്യാർത്ഥി സമ്മേളനം ഐക്യ കേരളം എന്ന ആവശ്യത്തിന് ഉറച്ച പിന്തുണ നൽകിയിരുന്നു. 40-കളിൽ ഐക്യ കേരളം എന്ന ആവശ്യം കൂടുതൽ ശക്തമാവുകയും ചെയ്തു. 1949 ജൂലൈയിൽ തിരുകൊച്ചി സംസ്ഥാനം നിലവിൽ വന്നതോടെ ഐക്യ കേരളം എന്ന സ്വപ്നത്തിലേക്ക് നാട് ഒരു പടി കൂടി അടുത്തു. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കാനുള്ള തീരുമാനത്തിന് പിന്നാലെയാണ് കേരളം നിലവിൽ വന്നത്. 1956 നവംബർ 1-ന് കേരളം രൂപീകൃതമാകുമ്പോൾ ഇന്ത്യയിലെ 14 സംസ്ഥാനങ്ങളിൽ ഏറ്റവും ചെറിയ സംസ്ഥാനമായിരുന്നു കേരളം. 5 ജില്ലകളായിരുന്നു കേരളത്തിൽ അന്ന് ഉണ്ടായിരുന്നത്. കേരളം എന്ന പേരിന്റെ ഉത്ഭവത്തെക്കുറിച്ച് ചരിത്രകാരന്മാർ വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. പ്രാചീന കാലത്ത് കേരളം ഭരിച്ചിരുന്ന ചേര രാജാക്കന്മാരുമായി ചേർന്ന പദമാണിതെന്നാണ് ഒരു വാദം. കേരവൃക്ഷങ്ങൾ നിറഞ്ഞ പ്രദേശം ആയതിനാലാണ് കേരളം എന്ന പേരെന്ന വാദവും നിലവിലുണ്ട്. അതേസമയം പ്രാചീന കാലത്തെ പല കൃതികളിലും കേരളം എന്ന വാക്ക് ഉപയോഗിച്ചിരുന്നു.